കൂട്ടുകാർ, നമ്മുടെ panchagni ആളിക്കത്തുന്ന രംഗങ്ങളടങ്ങിയ ഒരു തീപാറും promo തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ അമൃത അമ്മ സുമേഷും കൂടി അംബികയും നമ്മുടെ പെങ്ങന്മാരെല്ലാവരും കൂടി ഇങ്ങനെ കല്യാണത്തിന് വേണ്ടിയുള്ള ആ ഒരു വസ്ത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകുകയായിരിക്കും. അപ്പോഴാണ് നമ്മുടെ സുമേഷ് പറയുന്നത്, ഇവരൊക്കെ വേണോ, നമ്മൾ മാത്രം പോരെ? അപ്പൊ അംബികയും പറയുന്നുണ്ട്, ഇവരൊക്കെ എന്തിനാണ് കെട്ടിയെഴുന്നള്ളിക്കുന്നത്, നിങ്ങൾ മാത്രം കെട്ടിയാലും കെട്ടിയാൽ മാത്രം പോരെ വിവാഹ ഡ്രസ്സൊക്കെ എടുക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ അനിയത്തിമാര് എന്താ പറയുക, അമൃതയോട് പിണങ്ങി വീട്ടിലേക്ക് നമ്മുടെ പഞ്ചരത്നത്തിലേക്ക് കയറി പോകുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അമൃത അവിടെ ഒന്നും മിണ്ടുന്നില്ല, മൗനം പാലിക്കുകയാണ്. ശേഷം ഒരു വസ്ത്രം എടുക്കാൻ പോകുമ്പോൾ അവിടെ നമ്മുടെ അഭിമന്യുവും വധുവും പുതിയ വധുവും കൂടി അവിടെയും വന്നിട്ടുണ്ട്. നമ്മുടെ അഭിമന്യുവിന്റെ കെട്ടാൻ പോകുന്ന ആ ഒരു പെണ്ണും അവിടെ ഡ്രസ്സ് എടുക്കാൻ സെയിം കടയിൽ തന്നെ ആട്ടോ. അപ്പൊ നമ്മുടെ സുമേഷ് നോക്കുമ്പോൾ നമ്മുടെ അഭിമന്യുവും അവിടെ നിൽക്കുന്നു. അപ്പൊ നമ്മുടെ അഭിമന്യുവിന്റെ അടുത്ത് നമ്മുടെ സുമേഷ് പറയുന്നുണ്ട്, നിങ്ങൾ പ്ലാൻ ചെയ്ത് ഇവിടെ വന്നതാണോ, നിങ്ങൾ തമ്മിൽ കാണാൻ വേണ്ടി നീയും അമൃതയും തമ്മിൽ പ്ലാൻ ചെയ്ത് ഇവിടെ വന്നതാണോ എന്നൊക്കെ നമ്മുടെ അഭിമന്യുവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഭിമന്യുവിന്റെ ആ ഒരു മുഖത്തെ ആ ഒരു കലിപ്പ് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അമൃതയ്ക്ക് വേണ്ടി നമ്മുടെ അഭിമന്യു എന്താ പറയുക, ഒരു വിവാഹ സമ്മാനമായിട്ടൊരു സാരി കൊടുക്കുന്ന രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ അഭിമന്യു കെട്ടാൻ പോകുന്ന പെണ്ണ് കാണുമ്പോൾ ആ പെണ്ണും ഇങ്ങനെ കലിയോട് കൂടി തന്നെയാട്ടോ ഇതൊക്കെ നോക്കി നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം ഇനി എന്തൊക്കെയാകും നടക്കാൻ പോകുന്നതെന്ന്. അപ്പുറത്ത് നമ്മുടെ അമൃതയുടെ അനിയത്തിമാരാണെങ്കിൽ അവരും കലിപ്പിൽ, ഇത്ര നാളും ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് പുറകെ നടക്കുമല്ലായിരുന്നു, ഇപ്പൊ എന്തായി കാര്യം, ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ കറിവേപ്പില പോലെ തട്ടിക്കളഞ്ഞെന്നൊക്കെ പറഞ്ഞ് അവരും അവിടെ കലിപ്പിൽ തന്നെയാണ്. അപ്പൊ എന്തായാലും എല്ലാ സ്ഥലത്തും നമ്മുടെ അമൃത ഒറ്റപ്പെടുകയാണ്. ഇനി ആകെ ഒരു വഴിയുള്ളൂ, നമ്മുടെ അഭിമന്യു നമ്മുടെ സുമേഷിന്റെ ചതിയൊക്കെ നമ്മുടെ അമൃത തിരിച്ചറിഞ്ഞ് തിരികെ അഭിമന്യുവിന്റെ അടുത്തേക്ക് വരിക. അഭിമന്യുവും അമൃതയും ഒന്നാകുന്ന ആ ഒരു നിമിഷം തന്നെയായിരിക്കും നമ്മുടെ പഞ്ചരത്നത്തിലെ എല്ലാ പ്രശ്നങ്ങളും എന്താ പറയുക ഇല്ലാതാകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പുറത്ത് kalavathi യും എല്ലാവരും സുമേഷും അംബികയും എല്ലാവരും കൂടി ഒന്നടങ്കം മുറുക്കുകയാണ് നമ്മുടെ അമൃതയെ ഒറ്റപ്പെടുത്താൻ വേണ്ടി. എന്തായാലും അഭിമന്യു അതിന് അനുവദിക്കാതിരിക്കട്ടെ അല്ലേ പ്രേക്ഷകരെ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.